അഞ്ചു, ശരിക്കും ഇവിടെ ഫുഡ് അടിപൊളിയല്ലേടി? എൻ്റെ അഭിപ്രായം.
ഫുഡൊക്കെ അടിപൊളിയാ, പക്ഷെ ആ ഒരു ഉദ്ദേശത്തോടല്ല വന്നത്, വേറെന്തോ ഒരു ദുരുദ്ദേശം കൂടി ഉണ്ടായിരുന്നു.
അതെന്താ അഞ്ചു അങ്ങനത്തെ വെക്കുന്നതിൻ്റെ?
നിങ്ങൾ ബി എൻ I member ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ഡിസ്കൗണ്ട് കിട്ടും, അതുകൊണ്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്.
അങ്ങനെ പറയരുത് എടി. നമ്മൾ പത്ത് വയസ്സ് ഇപ്പം സൂക്ഷിച്ച് വെച്ചാൽ മാത്രമേ നമുക്ക് ഭാവിയിലേക്ക് ഉപയോഗപ്പെടുള്ളൂ.
ദിലീപേ, നീ ആദ്യം വന്നുവാ.
അത് നല്ല കഥയല്ലോ. ഇവിടെ വരണ്ടേ ഇങ്ങോട്ടപ്പോ?
അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് തന്നെ കണ്ണടിച്ചിട്ട് മടുക്കുമല്ലോ എനിക്ക്.
ആ അതേടാ, ഏകദേശം ഒരു നൂറ് കിലോമീറ്ററെല്ലാം ഉണ്ടാവും.
അപ്പോൾ നീ നൂറ് കിലോമീറ്റർ പോയാണെങ്കിൽ എത്ര പൈസ എണ്ണ വേണം?
സത്യനടാ, എങ്ങനായിട്ടും ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം റുപ്യ രണ്ട് എന്തായാലും ഡെയിലി വേണ്ടി വരും.
അപ്പോൾ നീ ഈ ഒരു റുപ്യയിൽ രണ്ട് റുപ്യയിലെല്ലാം ഡിസ്കൗണ്ട് ആടി കൂടി എല്ലാം തപ്പി നടക്കുന്നത് എനിക്ക് നായന്മാർ മൂലയിൽ ജിയോ പമ്പിന് പെട്രോളിന് രണ്ട് റുപ്യ കുറഞ്ഞത് നീ അറിഞ്ഞിട്ടേ?
അങ്ങനെ ഒരു സംഭവം നമ്മ അറിയാതെ നടന്നാ എന്നാ പിന്നെ ഒന്ന് പോയി നോക്കിയിട്ടുള്ള കാര്യം. നീ വണ്ടി കയറിയാ വാ പോവാ. അതെ ഗൈസ്, ചാന്ദേശ് പറഞ്ഞത് സത്യം തന്നെയാണ്. നോക്കൂതാ, ഹാപ്പി അവേഴ്സ് നമ്മുടെ ജിയോ പമ്പിൽ ഹാപ്പി അവേഴ്സിന് മെഗാ സേവിങ്സ് നടക്കുന്നുണ്ട്. നമുക്ക് രണ്ട് രൂപ ഒരു ലിറ്റർ പെട്രോൾ ലാഭിക്കാൻ പറ്റും. പക്ഷെ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ മാത്രമാണ് ഈ ഓഫർ ഉള്ളത്. ആ ഒരു എമൗണ്ട് സേവ് ചെയ്യുക. നിങ്ങളുടെ വണ്ടിയുടെ മെയിൻ്റനൻസോ നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ എൻജോയ് ചെയ്യുന്ന ആ വിലപ്പെട്ട സമയത്തിന് നിങ്ങൾക്ക് ആ എമൗണ്ട് സൂക്ഷിക്കാവുന്നതാണ്. അപ്പം മറക്കണ്ട, ഇനി ഫ്യൂൽ അടിക്കുമ്പോൾ നേരെ വിട്ടോ ജിയോ പമ്പിലേക്ക്.
ഹായ്, എൻ്റെ പേര് റിയാൻ. ജിയോ തന്നെ പെട്രോൾ അടിക്കൽ. നല്ല മൈലേജുണ്ട്, വണ്ടിക്ക് നല്ല പെർഫോമൻസും ഉണ്ട്.
എൻ്റെ പേര് ഫൈസൽ. മൈലേജ് മൈലേജ് നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. എത്രയോ ഗുണമുണ്ട് നിങ്ങളുടെ നല്ല നല്ല. അതുകൊണ്ടല്ലേ നമ്മൾ നമ്മൾ ഇപ്പോൾ ചെർക്കളത്ത് പെട്രോൾ പമ്പ് ഉണ്ട്, എന്നെങ്കിലും ഇവിടെ വന്നിട്ട് അടിക്കും.
ആ ക്വാളിറ്റിയിൽ തന്നെ അപ്പോൾ ഈ പമ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ ആസ്റ്റർ മിംസിൻ്റെ എക്സിറ്റ് നിങ്ങൾ എക്സിറ്റ് അടിക്കുക.
നല്ല ക്വാളിറ്റി.
അതിനുശേഷം കുറച്ച് മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെ പമ്പിൻ്റെ ലോഗോയും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇനി ഫ്യൂൽ അടിക്കുന്ന സമയത്ത് മറക്കണ്ട. പാണലം, നായന്മാർമൂല, കാസർഗോഡ്.